നമുക്ക് വേദയുടെ വിക്രത്തിന്റെ ഇന്നത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ ഇന്നത്തെ വിശേഷത്തില് എസ് ഐ പോലീസ് സ്റ്റേഷനിൽ വിളിക്കണ സമയത്ത് വല്ലാത്തൊരു ഞെട്ടലായിരുന്നു സുധാകരൻ മാഷിന്. ആ സമയത്ത് മാഷിന്റെ കയ്യിൽ നിന്ന് ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി വിനായകൻ, ഞാൻ സംസാരിക്കാച്ചാന്ന് പറഞ്ഞോണ്ട്. ഏഹ് അതോട് ചോദിച്ചു, അല്ല എന്താ സാറേ പറയണേ, വിച്ചേട്ടനാണോ പോലീസ് സ്റ്റേഷൻ ഉള്ളതെന്നോ? അതേടാ, നിന്റെയൊക്കെ ചേട്ടൻ തന്നെയാ പോലീസ് സ്റ്റേഷൻ ഉള്ളത്. അല്ല എന്താ സാറേ കാര്യം എന്താ? കാര്യം എന്താന്നോ? അതെ, ഒന്നും രണ്ടുമല്ല, പത്ത് ലക്ഷം രൂപ മോഷ്ടിച്ച കേസിൽ അറസ്റ്റ് ആയിരിക്കുന്നേ. കമ്പനിയിൽ നിന്ന് കിട്ടിയ പരാതിയുടെ അടിസ്ഥാനത്തിലാ അയാളെ അറസ്റ്റ് ചെയ്തിരിക്കുന്നേ. അത് കേട്ടതും ആ വിനായകൻ പറഞ്ഞു, ഏ ഇല്ല, ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്യില്ല. അങ്ങനെ ചെയ്യുവോ ചെയ്യാതിരിക്കുവോ എന്നാലും അറസ്റ്റ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. ഏ ഇനിയിപ്പം അത് തെളിയിക്കേണ്ട ഉത്തരവാദിത്വമൊക്കെ നിങ്ങളുടെയാ, ഞങ്ങൾ ചെയ്യേണ്ട ഡ്യൂട്ടി ഞങ്ങൾ ചെയ്തു. അതും പറഞ്ഞിട്ട് അയാളും കൂടെ കോള് കട്ട് ചെയ്തു. വല്ലാത്തൊരു ഞെട്ടലായിരുന്നു എല്ലാവർക്കും. ആരും അത് പ്രതീക്ഷിച്ച കാര്യമായിരുന്നല്ലോ. അപ്പോഴേക്കും ശ്രീജ വന്നിട്ട് പറഞ്ഞു, ഒരിക്കലും വിശ്വേട്ടൻ അങ്ങനെ ചെയ്യില്ല അച്ഛാ, അങ്ങനെ ചെയ്യുന്ന ആളല്ല വിശ്വേട്ടൻ. മാഷ് പറഞ്ഞു, എനിക്കറിയാം വിശ്വം അങ്ങനെയൊന്നും ചെയ്യില്ലെന്ന്, പക്ഷെ ഇവിടെ കമ്പനിയിൽ നിന്നല്ലേ പരാതി കൊടുത്തിരിക്കുന്നേ. അത് പിന്നെ കമ്പനിയിൽ നിന്ന് പരാതി കൊടുത്തിട്ടുണ്ടെങ്കിൽ ഇതൊരു കള്ളപ്പരാതിയായിരിക്കും. കള്ളപ്പരാതിയോ? അതെ, ഇന്നലെ എന്നോട് വിശ്വേട്ടൻ ഇതിനെക്കുറിച്ചൊക്കെ പറഞ്ഞേ. ഈ പറയുന്ന കമ്പനിയുടെ ഓണർ ആരാന്നറിയാവോ? വേദയുടെ ഏട്ടൻ ശ്രീകാന്താ. ഏ ശ്രീകാന്തോ? അതെ, ശ്രീകാന്താണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പത്തിനും എല്ലാവരും വലിയ ഞെട്ടലുണ്ടായി. വേദ ചോദിച്ചു, സത്യമാണോ ശ്രീചേട്ടത്തി പറയണേ? അതെ, സത്യമായിട്ടുള്ള കാര്യമാ. ഈ കാര്യം അറിഞ്ഞപ്പോ തൊട്ട് ഭയങ്കര ടെൻഷനായിരുന്നു വിശ്വേട്ടന്. അപ്പോഴേക്കും വേദ ചോദിച്ചു, എന്നിട്ട് എന്താ ശ്രീചേട്ടത്തി ആരോടും അതിനെക്കുറിച്ചൊന്നും പറയായിരുന്നേ? പക്ഷെ ഇത്ര പെട്ടെന്ന് അവർ കൊടുക്കൂന്നുള്ള കാര്യം അറിയത്തുണ്ടായിരുന്നില്ല. മാഷ് പറഞ്ഞു, എന്നാലും ഞാനൊന്ന് പോയി നോക്കട്ടെ, ഉം പോലീസ് സ്റ്റേഷനിലൊന്ന് പോയി നോക്കട്ടെ എന്ന് പറഞ്ഞു. അങ്ങനെ മാഷ് അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും വേദയെ കുറ്റപ്പെടുത്തുവാണ് എല്ലാരും കൂടെ ചേർന്നിട്ട്. എല്ലാരും എന്ന് പറഞ്ഞാൽ നന്ദിനി നന്ദിനി പറഞ്ഞു, ഹും എടി അപ്പം നിന്റെ ചേട്ടനല്ലേ എന്നെ എല്ലാത്തിനും കാരണം, നിന്റെ ചേട്ടൻ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്, ഏഹ് അപ്പം നിനക്കും ഇതിനകത്ത് ഉത്തരവാദിത്തം കാണുമല്ലോ. അപ്പോഴേക്കും വേദ പറഞ്ഞു, എനിക്കറിയില്ലായിരുന്നു നന്ദിനിയടുത്തി, വെറുതെ ഇല്ലാക്കാതെ ഉണ്ടാക്കണ്ട, പിന്നെ അറിയത്തില്ല പോലും, ഈ കുടുംബത്തെ നശിപ്പിക്കാൻ ഇറങ്ങി തിരിച്ചിരിക്കുമല്ലേ നിന്റെ വീട്ടുകാര്, എന്നിട്ട് നിനക്ക് അതിനകത്തൊരു ഒന്നും അറിയത്തില്ലാന്ന്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഒരു തെറ്റും ചെയ്യാത്ത വിശ്വേട്ടനല്ലേ കുടുക്കിയിരിക്കുന്നേ. ആ സമയത്ത് വേദയ്ക്ക് ടെൻഷൻ. വേദ പോയി ശ്രീജയോട് പറഞ്ഞു, ശ്രീജേടത്തി വിഷമിക്കണ്ട, ധൈര്യമായിട്ടിരിക്കും, ഒരു കാരണവശാലും വിശ്വേട്ടനെ ആരും കൊടുക്കാനായിട്ടൊന്നും പോകുന്നില്ല. കമലയോട് എന്നിട്ട് പറഞ്ഞു, അമ്മേ അമ്മ വിഷമിക്കണ്ട, വിശ്വേട്ടനോർത്ത് അമ്മ വിഷമിക്കണ്ട, ഈ വേദ വേദ ജീവനോടെ ഉണ്ടെങ്കിൽ വിശ്വേട്ടനെ വേദ പുറത്തു കൊണ്ടുവരും, അതിന് എന്താ ചെയ്യേണ്ടതെന്നൊക്കെ എനിക്കറിയാം എന്നും പറഞ്ഞിട്ട് വേദ അങ്ങോട്ടേക്ക് പോയി. ആ സമയത്ത് വിശ്വം ഭയങ്കര ടെൻഷനിലായിരുന്നു. വിശ്വത്തിനാണെങ്കിൽ ലോക്കപ്പിൽ കിടന്നിട്ട് ഒരു സമാധാനം ഉണ്ടായിരുന്നില്ല. കാരണം ഒരു തെറ്റും ചെയ്യാതെയാന്ന് ഓർക്കണം. അപ്പോഴേക്ക് ശ്രീജ പോയിട്ട് വിക്രത്തെ വിളിക്കുകയാണ്. വിക്രത്തെ വിളിച്ചിട്ട് പറഞ്ഞു, വിക്രം വിശ്വേട്ടനെ പോലീസ് അറസ്റ്റ് ചെയ്തു. ഏ അറസ്റ്റ് ചെയ്തെന്നോ? ആ സമയത്ത് വിക്രം വർക്ക്ഷോപ്പിലായിരുന്നു. ആ അവിടെ രാജേട്ടനും സജീവനും അവരെല്ലാവരും ഉണ്ടായിരുന്നു. അവരുമായിട്ട് സംസാരിച്ചിരിക്കുന്ന സമയത്താണ് ശ്രീജയുടെ കോള് വരുന്നേ. ആ സമയത്ത് സജീവനും രാജേട്ടനും അവരെല്ലാം ഞെട്ടിപ്പോയി. കാരണം ലൗഡ് സ്പീക്കർ ഇട്ടിരിക്കുമായിരുന്നു ഫോണ്. അവരെല്ലാം കേട്ടു ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അല്ല എന്താ ശ്രീജേടത്തി കാര്യം എന്താ? അത് പിന്നെ കമ്പനിന്ന് പത്ത് ലക്ഷം രൂപ എങ്ങോട്ട് മോഷ്ടിച്ചെന്നും പറഞ്ഞോണ്ടാ. പത്ത് ലക്ഷം രൂപയോ? അങ്ങനെ ഒരിക്കലും വിശ്വേട്ടൻ ചെയ്യില്ലല്ലോ. അതെ ചെയ്യില്ല എന്നും അറിയാം. പക്ഷേ എങ്കിൽ ഇവിടെ ചതിച്ചിരിക്കുന്ന ചതിച്ചിരിക്കുന്നു. അതെ ഈ കമ്പനി വേദയുടെ ചേട്ടൻ ശ്രീകാന്തിന്റെ പേരില്ല. ഏ എന്നിട്ട് വിശ്വേട്ടൻ ഇതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ലോ. അത് ഞാൻ പോലും അറിഞ്ഞ ഇന്നലെയാ വിശ്വേട്ടനെ താമസിച്ചറിഞ്ഞ ഒരു സേട്ടിന്റെ കമ്പനിയാന്നും പറഞ്ഞിരിക്കുമായിരുന്നു. എങ്ങനെയെങ്കിലും എന്റെ വിശ്വേട്ടനെ രക്ഷിക്കണം വിക്രം. അതെ ശ്രീജേട്ടത്തി വിഷമിക്കണ്ട എന്ന് പറഞ്ഞ് കോള് കട്ട് ചെയ്തു. അപ്പോഴേക്കും രാജേട്ടൻ ചോദിച്ചു, ഇതൊരു കുടുക്കാണല്ലോ. അതെ എങ്ങനെയെങ്കിലും വിശ്വേട്ടനെ രക്ഷിച്ചാൽ മതിയാവുള്ളൂ. ഞാൻ വിശ്വേട്ടനൊന്ന് പോയി കണ്ടിട്ട് വരാം, പോലീസ് സ്റ്റേഷൻ വരെ പോട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് അങ്ങോട്ട് പോവാണ്. ആ സമയം മാഷ് പോലീസ് സ്റ്റേഷനിലേക്ക് പോകാനായിട്ട് ഇറങ്ങി. വിനായകനൊക്കെ വന്നു. വിനായകനോട് പറഞ്ഞു, എടാ വിനായക, നിനക്കറിയായിരുന്നല്ലോ ഈ കമ്പനി ശ്രീകാന്തിനെയാണ്. അയ്യോ അച്ഛാ എനിക്കറിയില്ലായിരുന്നു. അല്ല നീയല്ലേ ഈ ജോലി വാങ്ങിച്ചു കൊടുത്തേ, നീയല്ലേ ഈ ജോലിക്ക് വേണ്ടി റെക്കമെൻഡ് ചെയ്തേ? അല്ല ആ സമയത്തൊരു സേട്ടിന്റെ കമ്പനിയായിരുന്നു, പക്ഷെ ശ്രീകാന്ത് കമ്പനി വാങ്ങിയ കാര്യമൊന്നും എനിക്കറിയില്ല. അത് കേട്ട് കഴിഞ്ഞപ്പോ മാഷ് പറഞ്ഞു, ഉം എന്തായാലും ആയിക്കോട്ടെ എന്ന് പറഞ്ഞ് മാഷ് അങ്ങോട്ടേക്ക് ഇറങ്ങി. അപ്പോഴേക്കും പിന്നെ വേദയോടായിട്ട് പറഞ്ഞു, ഹും അതെ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, എന്റെ വിനയേട്ടനെയും കൂടെ ഇതിനകത്തേക്ക് ഉൾപ്പെടുത്തണ്ട എന്ന് നന്ദിനി പറയണം. നന്ദിനിയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും വേദ പറഞ്ഞു, അതിന് ഞാൻ എന്ത് തെറ്റിയെന്നാ, ഒരു തെറ്റും ചെയ്തിട്ടില്ല പോലും, എല്ലാം കൂടെ അറിഞ്ഞു വെച്ചിട്ട് ഇപ്പൊ കണ്ടില്ലേ പാവം വിശ്വേട്ടനകത്ത് കിടക്കുന്നേ, അച്ഛൻ പോയി കഴി പോയിട്ടുണ്ട്, ഇനിയിപ്പൊ എന്തായി തീരുമോ എങ്ങനെ തരുന്ന ആർക്കറിയാം എന്നൊക്കെ പറഞ്ഞ് വേദയെ കുറ്റപ്പെടുത്തുവാണ്. വേദയ്ക്ക് നല്ല ടെൻഷൻ ഉണ്ടായിരുന്നു. കാരണം വേദ പോലും ഒരിക്കലും പ്രതീക്ഷിച്ച കാര്യമായിരുന്നില്ലത്. ആ സമയത്ത് ആ മാഷ് പോലീസ് സ്റ്റേഷനിലേക്ക് ചെന്നു. അങ്ങനെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും ലോക്കപ്പിനുള്ളിൽ കിടക്കുന്നുണ്ട് വിശ്വം. വിശ്വത്തിന് അച്ഛനെ കണ്ട ഭയങ്കര സന്തോഷമായി. അച്ഛാന്നും പറഞ്ഞുകൊണ്ട് അങ്ങനെ സെല്ലിനരിയിലേക്ക് ഓടി വരുവാണ്. ആ സമയത്താണ് വിക്രം കൂടെ അങ്ങോട്ടേക്ക് വരുന്നത്. അപ്പോഴേക്കും ഒരു കോൺസ്റ്റബിൾ എന്നിട്ട് എസ് ഐയോട് പറഞ്ഞു, അതെ ആ വിശ്വത്തിന്റെ വീട്ടിൽ നിന്ന് വന്നിട്ടുണ്ട്. ആര്? അയാളുടെ അച്ഛനും അനിയനും കൂടെ വന്നിരിക്കുന്നത്. ആ ശരി, ആ വിശ്വത്തെ കണ്ട് സംസാരിച്ചിട്ട് അവരോട് ഇങ്ങോട്ടേക്ക് വരാൻ പറ എന്ന് പറയുന്നു. അങ്ങനെ അവർ രണ്ടുപേരും കൂടെ വിശ്വത്തെ കണ്ട് സംസാരിക്കാനായിട്ട് ചെന്നു. ചെന്ന് സംസാരിക്കുന്ന സമയത്ത് വിശ്വത്തോട് ചോദിച്ചു, അല്ല എന്താടാ സംഭവിച്ചേ എന്ന് മാഷ് ചോദിച്ചു കഴിഞ്ഞപ്പോഴത്തേനും പാവം വിശ്വം കരഞ്ഞോണ്ട് പറഞ്ഞു, അച്ഛൻ ഞാനൊരു തെറ്റും ചെയ്തിട്ടില്ല, എനിക്കറിയാം നീ തെറ്റ് ചെയ്തിട്ടില്ലെന്ന്, എന്താ സംഭവിച്ചെന്ന് പറ. ഉം അത് പിന്നെ അച്ഛാ, വിക്രം പറഞ്ഞു, അല്ല വിശ്വേട്ടാ എന്താ സംഭവിച്ചെന്ന് ഞങ്ങളോട് തുറന്നു പറ. പിന്നീട് വിശ്വമുള്ള കാര്യങ്ങളൊക്കെ പറയണം. ഓഫീസിൽ നിന്ന് ഇറങ്ങിയത് തൊട്ട് ബാങ്കിൽ ചെന്ന് കയറിയത് വരെയുള്ള കാര്യങ്ങളെല്ലാം വിശദമായിട്ട് പറഞ്ഞു. അപ്പോഴേക്കും വിക്രം ചോദിച്ചു, അല്ല വിശ്വേട്ടന് അറിയാൻ പാടില്ലായിരുന്നോ ഈ കമ്പനി അതാ ശ്രീകാന്തിന്റെ പേരിലാന്ന്? എനിക്കറിയില്ലായിരുന്നു, ഒരു സേട്ടിന്റെ പേരിലെന്ന് പറഞ്ഞാൽ ഞാൻ പോയി ജോയിൻ ചെയ്തേ. പക്ഷേങ്കിൽ കഴിഞ്ഞ ദിവസം ഞാൻ അറിഞ്ഞ ശ്രീകാന്തിന്റെ പേരിലുള്ള കമ്പനിയാണ്. അതറിഞ്ഞപ്പോൾ ഞാൻ മാനേജറോട് പറഞ്ഞ, വേണ്ട, എനിക്കിവിടുത്തെ ജോലി വേണ്ടാന്ന്. കാരണം എനിക്കറിയാം എന്നെ ചിലപ്പോൾ ഏതെങ്കിലും കാരണത്തിൽ കൊടുക്കൂന്ന്. അതുകൊണ്ട് മാത്രമാണ് ഞാൻ വേണ്ടാന്ന് പറഞ്ഞ് ഒഴിവാകാൻ ശ്രമിച്ചത്. പക്ഷെ ഒരു കുഴപ്പമില്ലാന്നൊക്കെ മാനേജരാ പറഞ്ഞേ. ഇങ്ങനെ ഒരു ചതിയും പ്രതീക്ഷിച്ചില്ല. സാരമില്ല വിശ്വേട്ടൻ പേടിക്കണ്ട, വിശ്വേട്ടനെ ഞങ്ങൾ പുറത്തിറക്കിയിരിക്കും എന്ന് പറഞ്ഞു. അങ്ങനെ എന്നേരെ എസ് ഐയുടെ അടുത്തേക്ക് ചെല്ലുവാണ്. എസ് ഐ പറഞ്ഞു, ഓ വന്നോ രണ്ടുപേരും കൂടെ. എൻ്റെ മാഷേ, നിങ്ങൾക്ക് നല്ല പേരാണല്ലോ. ഒരു മകൻ ഗുണ്ട, അടുത്ത മകനാട്ടെ മോഷ്ടാവ്. എല്ലാത്തിനും കൂട്ടു നിൽക്കാൻ നിങ്ങളായിരിക്കില്ലേ? നിങ്ങൾക്കും ഇതിനകത്ത് പങ്കുണ്ടായിരിക്കില്ലേ? ഒന്നും രണ്ടുമല്ല, പത്ത് ലക്ഷം രൂപയാ. മാഷ് പറഞ്ഞു, എൻ്റെ മകൻ ഇങ്ങനെയൊന്നും ചെയ്യത്തില്ല, എൻ്റെ മകൻ ഇങ്ങനെയൊന്നും ചെയ്യുന്നവനല്ല. പിന്നെ അതിനി മാഷ് അങ്ങോട്ട് പറഞ്ഞാൽ മതി. ആ സമയം വിക്രം പറഞ്ഞു, ഇതേ വെറുതെ അനാവശ്യം പറയരുത് കേട്ടോ. എന്താടാ നീ എന്താടാ ഇവിടെ വന്ന് കിടന്ന് തിളയ്ക്കുന്നേ? വിക്രം പറഞ്ഞു, എന്നോടുള്ള ദേഷ്യത്തിന് ഏതാന്ന് എനിക്കറിയാം സാറേ. സാറും കൂടെ ഇനി മിക്കവാറും കൂട്ടി നിൽക്കുന്നുണ്ടായിരിക്കും. ഞങ്ങളുടെ അടുത്ത് അഭ്യാസമൊന്നും വേണ്ട. എന്താടാ കൂട്ടുന്നാ നീ എന്ത് ചെയ്യൂടാ എന്ന് പറഞ്ഞ് വിക്രത്തിന് നേരെ കൈ ഓങ്ങുവാണ്. അപ്പോഴേക്കും മാഷ് വിക്രത്തോട് പറഞ്ഞു, വേണ്ട വിക്രം, പ്രശ്നമൊന്നും ഉണ്ടാക്കണ്ട, ഇനി ഇവിടെ കിടന്ന് പ്രശ്നം ഉണ്ടാക്കിയിട്ട് കാര്യമില്ലല്ലോ. ആ സമയത്ത് എസ് ഐ പറഞ്ഞു, ഇവിടെ കിടന്ന് വെറുതെ ഷോ കാണിച്ചിട്ട് കാര്യമില്ല. കമ്പനിയുടെ ഓണർ തന്നെയാണ് പരാതി തന്നിരിക്കുന്നത്. ഇനിയിപ്പോൾ അയാളെ അറസ്റ്റ് ചെയ്താ കോടതി ഹാജരാക്കും, ചിലപ്പോൾ റിമാൻഡ് ചെയ്യും. നിങ്ങൾ വേണമെങ്കിൽ വക്കീലിനായിട്ട് കോടതിയിലേക്ക് പോരെ, അവിടെ വെച്ച് കേസ് ജയിച്ച് വിളിച്ചോണ്ട് പോകാൻ നോക്ക്. അല്ലാതെ ഇവിടെ കിടന്നിട്ട് ഇങ്ങനെ ഓരോന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞിട്ടൊന്നും ഒരു കാര്യമില്ല. ഒടുവില് അയാളുടെ അടുത്തുനിന്ന് വിക്രം മാഷും കൂടെ പുറത്തേക്ക് വരുവാണ്. അപ്പോഴേക്കും വിശ്വം ചോദിച്ചു, എന്താ ചേച്ചാ കാര്യങ്ങൾ? വിക്രത്തിന് വിശ്വത്തിന് ഭയങ്കര ടെൻഷനാ, എങ്ങനെ സെല്ലിനുള്ളിൽ നിന്ന് പുറത്ത് കിടന്നാൽ മതി. എന്ത് ചെയ്യാൻ പറ്റൂടാ, ഞങ്ങൾ നോക്കട്ടെ, ഞങ്ങളെ കൊണ്ട് പറ്റുന്ന പോലെയൊക്കെ ഞങ്ങൾ ശ്രമിക്കാം. വിക്രം പറഞ്ഞു, വിശ്വേട്ടൻ പേടിക്കണ്ട, വിശ്വേട്ടനെ ഞാൻ പുറത്തിറക്കിയിരിക്കും, എന്ത് റിസ്ക് എടുത്താലും ഞാൻ പുറത്തിറക്കും, ഇത് ഞാൻ തരുന്ന വാക്കാ എന്നും പറഞ്ഞിട്ട് വിക്രം പുറത്തിറങ്ങുന്നേ. അതിനുശേഷം അവർ വീട്ടിലേക്ക് വരുവാണ്. ആ സമയത്തെല്ലാം ശ്രീജ കരച്ചിലോട് കരച്ചിൽ തന്നെയാണ്. മാഷും വിക്രമോട് വന്നു കഴിഞ്ഞപ്പോഴത്തേനും എല്ലാവരും കൂടെ ഇറങ്ങിച്ചിട്ട് ചോദിച്ചു, എന്തായി കാര്യങ്ങളൊക്കെ? വിശ്വേട്ടനെ വെറുതെ വിടുവെന്നൊക്കെ ചോദിച്ചു. അപ്പോഴേക്കും വിക്രം പറഞ്ഞു, അങ്ങനെ വെറുതെ വിടത്തില്ല ശ്രീജേടത്തി, പരാതി കൊടുത്തിരിക്കുന്ന കമ്പനിയിൽ നിന്നല്ലേ, അപ്പൊ അതുകൊണ്ട് അവര് വെറുതെ വിടത്തില്ല. ആ സമയത്ത് മാഷ് പറഞ്ഞു, അവൻ പാവ വിശ്വം, അവനൊരിക്കലും അങ്ങനെ തെറ്റ് ചെയ്യില്ല. ഇവിടെ വേറെ പലർക്കോട്ടും ഉള്ള പണി കൊടുത്താ വിക്രത്തിനെ കൊടുക്കാൻ വേണ്ടി ചെയ്ത അവര്. ആ സമയത്ത് വിക്രം പറഞ്ഞു, എനിക്കറിയാം എന്ത് ചെയ്യണമെന്നുള്ളത്. മാഷ് പറഞ്ഞു, നീ കൂടുതലൊന്നും ചെയ്യാൻ പോണ്ട, നീ ചെയ്തതൊക്കെ തന്നെ ധാരാളം, ഇപ്പൊ തന്നെ കണ്ടില്ലേ നീ ചെയ്തതിന്റെ ഫലം ഇപ്പൊ വിശ്വം അനുഭവിച്ചോണ്ടിരിക്കണേ. ആ സമയം നന്ദിനി പറഞ്ഞു, അതിന് വിക്രത്തെ തന്നെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല, വേദേനും കൂടെ പറയണം. വേദ കാരണമല്ലേ ഈ പ്രശ്നങ്ങളൊക്കെ ഉണ്ടായത്. ഓ അങ്ങനെ ഒരു കാര്യം കൂടെ ഉണ്ടായിരുന്നല്ലേ, അത് ഞാൻ മറന്നുപോയെന്ന് മാഷ് പറഞ്ഞു. നിനക്ക് വേദയും കൂടെ കുറ്റപ്പെടുത്താൻ ഇരിക്കാൻ പറ്റില്ല നന്ദിനി. അപ്പോഴേക്കും വേദയ്ക്ക് വിഷമമായി. വേദ വന്നിട്ട് മാഷിനോട്, അച്ഛൻ വിഷമിക്കൊന്നും വേണ്ട, ഞാൻ കാരണമാണ് ഈ പ്രശ്നം ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഈ പ്രശ്നത്തെ എങ്ങനെ പരിഹരിക്കണമെന്ന് എനിക്കറിയാം. ഞാനായിട്ട് ഈ പ്രശ്നം പരിഹരിച്ചോളാം, അതിനുള്ള മാർഗങ്ങളൊക്കെ ഞാൻ സ്വീകരിച്ചോളാം. ഇതിന്റെ പേരിൽ ആരും ഇനിയിപ്പോൾ വിഷമിക്കേണ്ട കാര്യമൊന്നുമില്ല. അതും പറഞ്ഞ് വേദ അകത്തേക്ക് കയറി പോവാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാണ് കാണുന്നത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭദിനം നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി.